നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട, ഏറെ വേദനാജനകമായ ഒരു വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെ ലഭിക്കുന്നത്. മലയാളികളുടെ പ്രിയ ഭാവഗായകൻ P Jayachandran അന്തരിച്ചിരിക്കുന്നു, വിടവാങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഏറെ നാളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തൃശ്ശൂർ അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. അദ്ദേഹത്തിന് എൺപത് വയസ്സുണ്ടായിരുന്നു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. അഞ്ച് പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന സംഗീത ജീവിതത്തോടങ്ങനെ അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നു. ആയിരക്കണക്കിന് ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചാണ് അദ്ദേഹത്തിൻ്റെ മടക്കയാത്ര. ഒട്ടനവധി സിനിമകളിലും ലളിതഗാനങ്ങളിലൂടെയും ഭക്തിഗാനങ്ങളിലൂടെയും ഒക്കെ തന്നെ മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഗായകനായി അങ്ങനെ അദ്ദേഹം മാറിയിരുന്നു. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയ മലയാളി പിന്നണി ഗായകൻ കൂടിയാണ് P Jayachandran. മലയാളം കൂടാതെ തന്നെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലും അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഭാവഗായകൻ എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നാം തീയതി സംഗീതജ്ഞനായ തൃപ്പൂണിത്തറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്ന P Jayachandran Ernakulam ജില്ലയിലെ രവിപുരത്ത് ജനിച്ചു. പിന്നീട് കുടുംബം തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറുകയായിരുന്നു. കഥകളി, മൃദംഗം, ചെണ്ടവായന, പൂരം, പാഠകം, ചാക്യാർകൂത്ത് എന്നിവയോടൊക്കെ തന്നെ കമ്പമുണ്ടായിരുന്ന P Jayachandran school കലോത്സവങ്ങളിലെ ഒരു സജീവ സാന്നിധ്യമായിരുന്നു. ലളിത സംഗീതത്തിനും മൃദംഗവാദനത്തിനുമൊക്കെ തന്നെ നിരവധി സമ്മാനങ്ങൾ അദ്ദേഹം നേടിയിരുന്നു. കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യം അദ്ദേഹം ഗാനം ആലപിച്ചത്. പക്ഷേ ആദ്യം പുറത്തു വന്ന ചിത്രം കളിത്തോടൻ എന്ന ചിത്രമായിരുന്നു. അതിനുവേണ്ടി പാടിയ എക്കാലവും മലയാളികൾ നെഞ്ചോട് ചേർക്കുന്ന, ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനം തന്നെയാണ് ഏവരുടെയും പ്രിയ ഗാനം. പിന്നീട് അനുരാഗ ഗാനം പോലെ കരിമുകിൽ കാട്ടിലെ ഓലഞ്ഞാലിക്കുരുവി, പൊടിമീശ മുളയ്ക്കണ കാലം, ശിശിരകാല മേഘമിഥുന രതിപരാഗമോ എന്ന ഗാനം, പൂവേ പൂവേ പാലപ്പൂവേ എന്ന ഗാനം, പൊന്നുഷസ്സെന്നും തേരിറങ്ങും മുകിലെ, സ്വയംവര ചന്ദ്രികെ, ആലിലത്താലിയുമായി നീയൊരു പുഴയായി, ഇതളൂർന്നു വീണ കണ്ണിൽ കാശിത്തുമ്പകൾ, പ്രേമിക്കുമ്പോൾ നീയും ഞാനും, രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചെ എന്ന് അങ്ങനെ ഒട്ടനവധി പ്രണയഗാനങ്ങൾ തുളുമ്പുന്ന ഒരു ശബ്ദമായി അദ്ദേഹം നിറസാന്നിധ്യമായി മലയാളികളിലും എല്ലാ സംഗീത പ്രേമികളുടെ മനസ്സിലും നിറഞ്ഞു നിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ സംസ്ഥാന യുവജനമേളയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ജയചന്ദ്രൻ തൻ്റെ സമകാലീനനായ യേശുദാസിനെ പരിചയപ്പെടുന്നതും കണ്ടുമുട്ടുകയും മികച്ച ക്ലാസിക്കൽ ഗായകനുള്ള പുരസ്കാരം യേശുദാസ് നേടിയപ്പോൾ അതേ വർഷം തന്നെ മികച്ച മൃദംഗ വിദ്വാനുള്ള അവാർഡ് ജയചന്ദ്രൻ നേടുകയും ചെയ്തിരുന്നു. ഒരു തവണ മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം ജയചന്ദ്രനെ തേടിയെത്തി. അഞ്ചു തവണയാണ് മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന അവാർഡ് ലഭിച്ചത്. നാല് തവണ തമിഴ്നാട് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഒട്ടനവധി ഭാഷകളിൽ റെക്കോർഡ് ചെയ്യപ്പെടുകയും ഇന്നും ആസ്വദിച്ച് കേൾക്കുകയും ചെയ്യുന്നു. പ്രിയ ഗായകന് വിട.